ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയുകയും ആവശ്യമില്ലാത്തപ്പോൾ സൂക്ഷിച്ചു വയ്ക്കുകയും ചെയ്യുന്ന സാധനം എന്ത്? ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയുകയും ആവശ്യമില്ലാത്തപ്പോൾ സൂക്ഷിച്ചു വയ്ക്കുകയും ചെയ്യുന്ന സാധനം എന്ത്? ഉത്തരം വല. വലയാണ് ഇതിൻ്റെ ഉത്തരം. ചോദ്യം 2. ആരും ആഗ്രഹിക്കാത്ത പണം ഏത്? ആരും ആഗ്രഹിക്കാത്ത പണം ഏതാണ്? ഉത്തരം ആരോപണം. ആരോപണമാണ് ഇതിൻ്റെ ഉത്തരം. ചോദ്യം 3. കാല് ചെവിയിൽ വെച്ച് ഇരിക്കുന്നത് ആര്? കാല് ചെവിയിൽ വെച്ച് ഇരിക്കുന്നത് ആരാണ്? ഉത്തരം കണ്ണട. കണ്ണടയാണ് ഇതിൻ്റെ ഉത്തരം. ചോദ്യം 4. ഒരേ സമയം പോകാനും വരാനും പറയുന്ന സ്ഥലം ഏത്? ഒരേ സമയം പോകാനും വരാനും പറയുന്ന സ്ഥലം ഏതാണ്? ഉത്തരം ഗോവ. 5. ഒരു പാട്ടുകാരൻ പൊതുസ്ഥലത്ത് വന്നു നിന്നു. അയാളുടെ നെറ്റിയിൽ മുറിവിൻ്റെ പാട് ഉണ്ടായിരുന്നു. ഒരാൾ അയാളോട് പാട്ട് പാടാൻ ആവശ്യപ്പെട്ടു. മറ്റൊരാൾ നെറ്റിയിലെ പാട് എന്ത് പറ്റിയതാണെന്നും ചോദിച്ചു. രണ്ടിനും കൂടി അയാൾ ഒറ്റ ഉത്തരമാണ് പറഞ്ഞത്. എന്തായിരിക്കും അത്? ഒരു പാട്ടുകാരൻ പൊതുസ്ഥലത്ത് വന്ന് നിന്നു. അയാളുടെ നെറ്റിയിൽ മുറിവിൻ്റെ പാട് ഉണ്ടായിരുന്നു. ഒരാൾ അയാളോട് പാട്ട് പാടാൻ ആവശ്യപ്പെട്ടു. മറ്റൊരാൾ നെറ്റിയിലെ പാട് എന്തു പറ്റിയതാണെന്നും ചോദിച്ചു. രണ്ടിനും കൂടി അയാൾ ഒറ്റ ഉത്തരമാണ് പറഞ്ഞത്. എന്തായിരിക്കും അത്? ഉത്തരം വീണത. 6. എല്ലാ ഭാഷയും എഴുതാൻ കഴിയുന്നത് ആർക്ക്? എല്ലാ ഭാഷയും എഴുതാൻ കഴിയുന്നത് ആർക്ക്? ഉത്തരം പേനയ്ക്ക്. ഉത്തരം പേനയാണ് ഇതിൻ്റെ ഉത്തരം. 7. ഒരു ബക്കറ്റിൽ നിറയെ വെള്ളമുണ്ട്. ബക്കറ്റിന് ദ്വാരമുണ്ട്. പക്ഷേ ഒരു തുള്ളി വെള്ളം പോലും പുറത്തേക്ക് പോയില്ല. എന്തുകൊണ്ട്? ഒരു ബക്കറ്റിൽ നിറയെ വെള്ളമുണ്ട്. ബക്കറ്റിൽ ദ്വാരമുണ്ട്. പക്ഷേ ഒരു തുള്ളി വെള്ളം പോലും പുറത്തേക്ക് പോയില്ല. എന്തുകൊണ്ട്? ഇതിൻ്റെ ഉത്തരം ബക്കറ്റിൽ ഉണ്ടായിരുന്നത് വെളുത്ത നിറത്തിലുള്ള മുണ്ട് ആയിരുന്നു. ചോദ്യം 8. കഴിക്കാനെടുക്കും, പക്ഷേ ആരും അത് കഴിക്കാറില്ല. എന്ത്? കഴിക്കാനെടുക്കും, പക്ഷേ ആരും അത് കഴിക്കാറില്ല. എന്ത്? ഉത്തരം പ്ലേറ്റ്. 9. താമസിക്കാൻ പറ്റാത്ത വീട് ഏത്? താമസിക്കാൻ പറ്റാത്ത വീട് ഏത്? ഉത്തരം ചീവീട്. 10. വെട്ടും തോറും നീളം കൂടുന്നത് എന്തിനായിരിക്കും? വെട്ടും തോറും നീളം കൂടുന്നത് എന്തിനായിരിക്കും? ഉത്തരം വഴി. വഴിയാണ് ഇതിൻ്റെ ഉത്തരം.